മകരമാസത്തിൻ്റെ മഞ്ഞിൽ വിരിയുന്ന പൂക്കളെ കാണുവാനെന്തു ഭംഗി കലപ്പില ശബ്ദമായി നിദ്രയുണർത്തുന്ന കിളികളെ കാണുവാൻ എന്തു ഭംഗി കുന്നും മലകളും പാടങ്ങളുമുള്ള ഒരു കൊച്ചു ഗ്രാമമാണെന്റെ ഗ്രാമം റോഡില്ല വൈദ്യുതിയുമില്ല ഓലയാൽ മേഞ്ഞുള്ള കൂരകളും നിദ്രയുണർന്നു ഞാൻ നേരെ നടന്നല്ലു ആ കൊച്ചു പാടവരമ്പിലൂടെ മകരമാസത്തിൻ്റെ മഞ്ഞിൻ കണങ്ങളെ മുത്തുപോൽ തഴുകിയ പുല്ലിലൂടെ ഞാറൂ പറിക്കുന്ന പെണ്ണുങ്ങളുണ്ടെന്ന് റിക്കുന്നൊരാണുങ്ങളും കർഷകപ്പാട്ടിൻറെ ആ നല്ല വരികള എന്റെ മനസ്സിനെ തൊട്ടുണർത്തി വിദ്യാലയങ്ങൾക്കവധിയുണ്ടാകുമ്പോൾ കുട്ടികൾ തെരുവിൽ നിറഞ്ഞിരുന്നു ബാലിക ബാലന്മാർ ഒന്നായി നിരന്നു ഐശ്വര്യ ദീപം പോലെ മീനു പിടിച്ചതും തുമ്പി പിടിച്ചതും ചെളിയിൽ കളിച്ചതും ഓർമ്മ തന്നെ പുളിയും മാങ്ങയും പങ്കിട്ടു തിന്നതും ബാല്യകാലത്തിന്റെ സ്മരണ തന്നെ മീനു പിടിച്ചതും തുമ്പി പിടിച്ചതും ചെളിയിൽ കളിച്ചതും ഓർമ്മ തന്നെ പുളിയും മാങ്ങയും പങ്കിട്ടു തിന്നതും ബാല്യകാലത്തിൻ്റെ സ്മരണ തന്നെ കുന്നിലെ മരമില്ല പാടങ്ങളിൽ നിന്ന് ഉഴുതുമറിയില്ല പാട്ടുമില്ല ഗ്രാമത്തിൻ ഐശ്വര്യ ദീപമായി നിന്ന ബാലിക ബാലന്മാരെങ്ങുമില്ല ൾ നിൽക്കും തൊഴുത്തുകൾ പോലുമി ഓലയാലിങ്ങും അശേഷമില്ല കർഷക കർഷകപ്പാട്ടില്ല കർഷകരുമില്ല എന്തൊരു ദുർവിധി ലോകനാഥ വൈദ്യുതിയുണ്ടിന്ന് കേബിളും ഫോണും കുട്ടിഫോണിന്റെ ടവറുകളും സൗഭാഗ്യമിങ്ങനെ ചേർന്നു നിന്നിട്ടും എന്തേ ഇന്നാർക്കും സമയമില്ല എന്തേ ഇന്നാർക്കും സമയമില്ല